ഇതുപോലൊന്ന് ബീഫ് കറി വെച്ച് നോക്കൂ, എളുപ്പത്തിലും ഉണ്ടാക്കാം, അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നിറയെ തേങ്ങാക്കൊത്തുമൊക്കെ ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് കൂട്ടുകാർ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ഞാനിതിനെടുത്തിരിക്കുന്നത് അര കിലോ ബീഫാണ്. അതൊരു കുക്കറിലേക്ക് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതായത് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കാൽ സ്പൂണും മുളക് പൊടി ഒരു മുക്കാൽ സ്പൂണും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരമുറി നാരങ്ങയുടെ നീരാണ്. അതും ചേർത്തിട്ട് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതായത് ഈ ബീഫ് വേകാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം അരക്കപ്പളവിലുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളം ഇത്രയും വെള്ളം ചേർത്താൽ മതി, കാരണം ബീഫിനകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇനി ഒരു സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണ കൂടെ നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് നമുക്ക് ബീഫൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ബീഫ് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നുണ്ട് അത് വേവിക്കാനായിട്ട്. നന്നായിട്ട് വേവിച്ചെടുക്കുന്നതുകൊണ്ടാണ് അത്രയും സമയം ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബീഫ് വേവിച്ചതിനകത്ത് കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് രണ്ട് വലിയ സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് എപ്പോൾ ഉണ്ടാക്കുമ്പോഴും ബീഫ് വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. ഇനി അതിലേക്ക് ഒരു ക വലിയ കപ്പ് അളവിലുള്ള, അതായത് ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കി നുറുക്കിയതാണ്, അത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊരു ഒന്നര സ്പൂൺ അളവിലുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ചുവയും മാറി ഈ ഉള്ളി ഒന്ന് വാടി വരണം. ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അര സ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം വലിയ സ്പൂണിന് തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു വലിയ സ്പൂൺ അളവിലുള്ള മുളക് പൊടി, അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അതുകൂടെ ചേർത്തതിന് ശേഷം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം ഒരു വലിയ സ്പൂൺ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകം പൊടിച്ചതാണ്. അപ്പം പെരിഞ്ജീരകം പൊടിച്ചത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല, അതൊരു നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനി അതിലേക്ക് മുക്കാൽ സ്പൂൺ അളവിലുള്ള ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല അധികം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് ഈ പൊടികളുടെ പച്ച മണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം.
അപ്പോൾ ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കണ്ടേ ഈ നമ്മുടെ ഉള്ളി. അതിനു വേണ്ടി നമുക്ക് ഈ ബീഫ് വേവിച്ച വെള്ളം നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ഏകദേശം ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ, തേങ്ങാക്കൊത്ത് ഇതുപോലെ അതും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് അതൊന്ന് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വേവിച്ച് എടുക്കാം. കണ്ടല്ലോ, ഇപ്പം നല്ല കളറൊക്കെ വന്നു തുടങ്ങി നമ്മുടെ കറിക്ക്. അപ്പോൾ ഇനി നമ്മളിതിനകത്തേക്ക് നമ്മൾ ബീഫ് ചേർത്ത് കൊടുക്കേണ്ടത്, വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതായത് ഈ ചാറും മസാലയും എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് അടച്ചു വെക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇനി അതിനകത്തേക്ക് ഒരു വലിയ നാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ നീര് മുഴുവൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങാ നീര് ചേർക്കുന്നത് നമ്മൾ തക്കാളി ചേർക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് നന്നായിട്ട് കുറുക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ നോക്കൂ, നമ്മുടെ ബീഫ് കറി നല്ല അടിപൊളിയായിട്ട് കുറുകി നല്ല കളറോടുകൂടി വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിക്ക് വേണം ബീഫ് കറി ഇരിക്കാൻ. വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടി കൂടെ ചേർക്കാം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ബീഫ് വേകുന്ന സമയമേ എടുക്കത്തുള്ളൂ. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റും ഇത് ട്രൈ ചെയ്തതിന് ശേഷം അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. ബായ്.